ഒരു കുറ്റവാളി ഒരു കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ ഈ കുറ്റവാളിക്കെതിരെ യാതൊരു തരത്തിലുള്ള എവിഡൻസും കാര്യങ്ങളും പോലീസുകാർക്ക് ലഭിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ കുറ്റവാളിക്കെതിരെ കേസും കാര്യങ്ങളും ചുമത്താൻ വേണ്ടി പറ്റില്ല. സമാനമായിട്ടുള്ളൊരു കേസും കാര്യങ്ങളും തമിഴ്നാട്ടിൽ നടക്കപ്പെട്ടിട്ടുണ്ട്. അവസാനമായിട്ടാണ് ഈ കേസ് കാര്യങ്ങൾ പോലീസുകാർക്ക് തെളിയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ദയാനന്ദൻ എന്ന് പറയുന്ന ഒരാൾ തമിഴ്നാട്ടിലുണ്ടായിരുന്നു. ഇയാളെ ഫാമിലി നോക്കുകയാണെങ്കിൽ അത്യാവശ്യ സാമ്പത്തികതയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഫാമിലിയും കാര്യങ്ങളുമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇവനിക്കൊരു വിവാഹാലോചനയും കാര്യങ്ങളൊക്കെ വരുന്നത്. അന്നപ്രിയ എന്നാണ് അവളെ പേര്. അവളെ വയസ്സ് 17 വയസ്സാണ്. ഇവരെ ഫാമിലി നല്ല രീതിയിൽ റിച്ചും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ അന്നപ്രിയയെ ഇയാൾക്ക് കെട്ടിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ദയാനന്ദന്റെ വീട്ടിലോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവർക്ക് 21 വയസ്സാകുന്നുണ്ട്. അന്നേ സമയം ഇവർക്ക് രണ്ടുപേർക്കും ചേർന്നുകൊണ്ട് തന്നെ ഒരു കുട്ടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് 2021 ഒക്ടോബർ മാസം 2-ാം തീയതി രാത്രി വീട്ടിലോട്ട് 8 മണിക്ക് ദയാനന്ദൻ കയറി വരികയാണ്. 8 മണിയായി കയറി വന്നതിന് ശേഷം വീട്ടിൽ നിന്ന് കടന്നുറങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷം രാത്രി 10 മണിയെന്ന സമയത്ത് ഈ അന്നപ്രിയ ഒച്ചര കരയുകയാണ്. ഒച്ചര കഴിഞ്ഞപ്പോൾ അവിടെ അടുത്തുള്ള ലേബേഴ്സും അതുപോലെ തന്നെ ബന്ധുക്കളൊക്കെ നേരെ വീട്ടിലോട്ട് ഓടി വരികയാണ്, ഇവളെന്താണ് കരയുന്നത് എന്ന് നോക്കിക്കൊണ്ട് തന്നെ. അപ്പോഴാണ് ഇവൻ കിടക്കുന്ന റൂമിലോട്ട് കൈ ചൂണ്ടി കിടക്കുന്നത്. അതിനുശേഷം ആ റൂമിലോട്ട് ആളുകൾ പോയി നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത് ദയാനന്ദനാണെങ്കിൽ നിലത്ത് ചെരിഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ മുഴുവനായി ചോര വാർന്ന നിലയിലായിരുന്നു അവിടെയുള്ള ആളുകൾക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ പോലീസുകാരുടെ പക്കൽ വിളിച്ച് പറയുകയും ചെയ്തു. പിന്നീട് ആ സ്ഥലത്തോട്ട് പോലീസുകാർ എത്തിയതിന് ശേഷം അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ പോലീസുകാരും ചേർന്നുകൊണ്ട് തന്നെ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വന്നു. കടക്കയിൽ നിന്ന് താഴോട്ട് തെന്നി വീണ രീതിയിലാണ് ബോഡിയും കാര്യങ്ങളും ഉള്ളത്. അതുപോലെ തന്നെ ഈ അന്നപ്രിയയുടെ മൊയ്യും കാര്യങ്ങളും പോലീസുകാർ എടുക്കുകയും ചെയ്തു. രാത്രി 8 മണിയാകുന്ന സമയത്ത് വളരെയധികം ടെൻഷൻ അടിച്ചുകൊണ്ടായിരുന്നു വീട്ടിലോട്ട് കയറി വന്നത്. വീട്ടിലോട്ട് കയറി വന്നതിന് ശേഷം അവിടെ നിന്നും വളരെയധികം വലിയ രീതിയിൽ തന്നെ എന്തോ കണക്കും കാര്യങ്ങളും കൂട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഡിസ്റ്റർബും കാര്യങ്ങളും ചെയ്യണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാനും എൻ്റെ കുഞ്ഞും കൂടിയിട്ട് തൊട്ടടുത്ത റൂമിലാണ് കടന്നുറങ്ങിയത് എന്ന് പറയുകയാണ്. അതിനുശേഷം ചെറിയ രീതിയിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ റൂമിലോട്ട് വന്ന് നോക്കിയപ്പോഴാണ് ഈ സംഗതി കണ്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോഴാണ് തൊട്ടടുത്തായിട്ട് ഒരു കൽപ്രതിമ കാണുന്നത്. ആ കൽപ്രതിമേൻ്റെ അകത്താണ് തല ഇടിച്ചത് എന്ന രീതിയിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ചെറിയ രീതിയിലുള്ള കൺക്ലൂഷനും കാര്യങ്ങളിലോട്ട് എത്തുകയും ചെയ്തു. ഈ അന്നപ്രിയെ നോക്കുകയാണെങ്കിൽ ഇവക്ക് ഒറ്റയ്ക്ക് പൊന്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കൽപ്രതിമയും കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളെ ഈ അന്നപ്രിയ കൊന്നതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും പോലീസുകാർ ചിന്തിച്ചു കൂട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പിന്നീട് ലഭിക്കുന്നത്. ബോഡിയിൽ നിന്ന് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും ഡോക്ടേഴ്സ് എടുത്തതിന് ശേഷം ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും പോലീസുകാരുടെ പക്കൽ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അകത്ത് നോക്കിയിട്ടുണ്ടായ കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് മരണകാരണം ആഴത്തിലുള്ള മുറിവും കാര്യങ്ങളുമാണ്, അതും തലക്ക് അടിയേറ്റ രീതിയിലുള്ള മുറിവും കാര്യങ്ങളുമാണ് എന്ന രീതിയിൽ തന്നെ പോലീസുകാരുടെ പക്കൽ ഡോക്ടേഴ്സ് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നോക്കുന്ന ടൈമിന് തന്നെ വീട്ടിൻ്റെ അകത്തോട്ട് ആരും തന്നെ കയറിയിട്ടില്ല. അത് മാത്രമല്ല, ഇവക്ക് നോക്കുകയാണെങ്കിൽ, അന്നപ്രിയക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒറ്റയ്ക്ക് ഈ കൽപ്രതിമ എടുത്തും കൊണ്ട് തന്നെ അടിക്കാൻ പറ്റുന്ന ശേഷിയും കാര്യങ്ങളും ഈ അന്നപ്രിയക്കില്ല. അതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ അതിനെപ്പറ്റി തന്നെ യാതൊരു രീതിയിൽ തന്നെ ചിന്തിക്കാനൊന്നും തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ദയാനന്ദൻ്റെ അമ്മയായ കസ്തൂരി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് കയറി വരുന്നതും അതിനുശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത്. അതായത് അവനെ കൊലപാതകം ചെയ്തതാണ്, അവനെ കൊലപാതകം ചെയ്തത് അവൻ്റെ ഭാര്യയായ അന്നപ്രിയ ആണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ രീതിയിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ നിരത്തി വെച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് വളരെയധികം വലിയ രീതിയിൽ തന്നെ ഇവൾ വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് തന്നെ ധാരാളം പണവും കാര്യങ്ങളും ഇവൾ ചോദിച്ച് വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പണം കൊടുത്തിട്ടില്ലെങ്കിൽ അന്ന് വീട്ടിലൊരു അടി ഉറപ്പാണ്. അതുമാത്രമല്ല ഇവൾ ഒച്ചനൊക്കെ ആയിരുന്നു ഞങ്ങളടുത്ത് കേർത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ മകളുടെ വീട്ടിൽ പോയിട്ട് ഞാൻ താമസവും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് ഇവർ രണ്ടുപേരുമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയോ ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇവക്ക് വേറെ ആളുമായിട്ട് ബന്ധമുണ്ടാകും, ആ ബന്ധത്തിൻ്റെ പേരിൽ എൻ്റെ മകനെ കൊന്നതായിരിക്കും എന്ന രീതിയിൽ തന്നെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ കാര്യം പോലീസുകാർക്ക് കേട്ടപ്പോഴാണ് ഒരു കാര്യം ഉറപ്പായത്. അതായത് ഈ അന്നപ്രിയ നോക്കുകയാണ്, ഒറ്റയ്ക്ക് ആ കൽപ്രതിമ എടുത്ത് അടിക്കാൻ ഇവനെ തലക്ക് സാധിക്കില്ലെങ്കിലും വേറൊരു സഹായിയെ കൂട്ടിക്കൊണ്ട് തന്നെ വന്നിട്ട് ഇവനെ കൊലപാതകം ചെയ്തൂടെ? ഒന്നെങ്കിൽ ഒരു വാടക കൊലയാളി, അല്ലെങ്കിൽ ഇവളൊരു കാമുകൻ. ഇവനെ വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം ആ കൽപ്രതിമ എടുത്തിട്ട് ഇവൻ്റെ തലക്കടിച്ച് കൊലപാതകം ചെയ്തതാണോ എന്ന രീതിയിൽ തന്നെ പോലീസുകാർ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അന്നപ്രിയെ പിന്നീട് പോലീസുകാർ വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം രണ്ടാമത് മൊയ്യെടുത്തതിന് ശേഷം വിട്ടയക്കുകയാണ് ചെയ്തത്. ഇവൾ ആദ്യം പറഞ്ഞ കാര്യം തന്നെയായിരുന്നു പിന്നീട് പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇവൾ അറിയാതെ തന്നെ ഇവൻ്റെ ഫോൺ റെക്കോർഡും അതുപോലെ തന്നെ ഇവരുടെ വാട്സപ്പ് ചാറ്റും മുഴുവനും പോലീസുകാർ എടുത്തു നോക്കുകയും ചെയ്തു. പോലീസുകാർ എടുത്തു നോക്കിയപ്പോഴാണ് ഇവക്കൊരു കാമുകനുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർക്ക് മനസ്സിലാകുന്നത്. മുരുകേശൻ എന്ന് പറയുന്ന 21-കാരനായിരുന്നു അത്. ദയാനന്ദന്റെ അച്ഛനും മുരുകേശന്റെ അച്ഛനിക്ക് കുറച്ച് പൈസ പലിശക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പലിശ കൊടുക്കാൻ വേണ്ടിയിട്ട് മുരുകേശൻ ഡെയിലി ഈ വീട്ടിലോട്ട് വരാറുണ്ടായിരുന്നു. ഈ പലിശ ആഴ്ചയിലാഴ്ചയിൽ കൊടുക്കാൻ വേണ്ടി വീട്ടിലോട്ട് വരുന്ന ടൈമിന് ഈ അന്നപ്രിയെ കാണുകയും പിന്നീട് രണ്ടുപേരും തമ്മിലൊരു ബന്ധത്തിലോട്ട് പോവുകയും ചെയ്തു. പിന്നീട് അവിടെ രാവിലെ ആരും ഉണ്ടാകില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ആ സമയത്തായിരുന്നു പിന്നീട് ഇവൻ നേരെ ഈ പലിശ കൊടുക്കാൻ വേണ്ടി മുരുകേശൻ ആ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് രണ്ടുപേരും തമ്മിലൊരു ബന്ധത്തിലോട്ട് പോകുന്നതും പിന്നീട് രണ്ടുപേരും ആരും വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ വരെ ഏർപ്പെടാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പിന്നീട് രണ്ടുപേരും തമ്മിൽ വിവാഹം കഴിക്കാമെന്ന രീതിയിൽ തന്നെ ചിന്തിച്ചു കൂട്ടുകയാണ്. അതായത് ദയാനന്ദനെ ഇല്ലാതാക്കുകയാണെങ്കിൽ ആ സ്വത്ത് മുഴുവൻ അന്നപ്രിയക്ക് കിട്ടും. ആ അന്നപ്രിയക്ക് ആ സ്വത്ത് കിട്ടുകയാണ് പിന്നീട് ഇവർക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ജീവിക്കാമെന്ന തരത്തിൽ തന്നെ രണ്ടുപേരും ചിന്തിക്കും. പിന്നീട് ഒക്ടോബർ 2-ാം തീയതി ഇവനെ വിളിച്ച് വീട്ടിൽ കയറ്റിയതിന് ശേഷം ഒളിപ്പിച്ച് വെക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ദയാനന്ദനെ നോക്കുകയാണെങ്കിൽ ഇവൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പാല് കുടിക്കൽ പതിവാണ്. പാല് കുടിച്ചതിന് ശേഷം ഇവൻ കടന്നുറങ്ങുകയും ചെയ്യും. ഇതൊക്കെ കൊണ്ട് തന്നെ ആ പാലിനകത്താണ് സ്ലീപ്പിംഗ് സ്ലീപ്പർ കലക്കിയിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സ്ലീപ്പിംഗ് സ്ലീപ്പർ കലക്കി ഈ ഈ വെള്ളം കുടിച്ചപ്പോൾ ഇവൻ അവിടെ നിന്നും നല്ല രീതിയിൽ തന്നെ ഉറങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ മുരുകേശനും ഇവളും ചേർന്ന് കൊണ്ട് തന്നെ ആ പ്രതിമ എടുത്തുകൊണ്ട് തന്നെ പുറത്തിട്ടതിന് ശേഷം, അതായത് ബെഡിൽ നിന്ന് താഴെയിട്ടതിന് ശേഷം തലയടിച്ച് പൊളിക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാരുടെ പക്കൽ അവസാനമായിട്ട് ഈ അമ്മയുടെ സംശയത്തിൻ്റെ പേരിൽ തന്നെ ഈ അമ്മ പോയി പറഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും പിന്നീട് പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യിക്കും. പിന്നീട് അതിനുശേഷം ഇവളെ കോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴാണ് പോലീസുകാർക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നതും പിന്നീട് പോലീസുകാർക്ക് ഈ കേസ് തെളിയിക്കാൻ വേണ്ടി സാധിച്ചതും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, it's me Afrad.